കൂട്ടുകാരെ, എന്റെ കൊച്ചു പാട്ടിന്റെ പേരെന്താന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? നെയ്യപ്പം കൊതി. ഇവിടെ എല്ലാവർക്കും നെയ്യപ്പം ഇഷ്ടമല്ലേ? ഇവിടെ ആർക്കാണ് നെയ്യപ്പം ഇഷ്ടമല്ലാത്ത? അപ്പൂപ്പനും അമ്മൂമ്മയും നെയ്യപ്പത്തിന് വാശി പിടിച്ചപ്പോ എന്താ നടന്നേന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? കൊച്ചു പൂരക്കിരി അപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ, പിച്ചക്കൊരു നാൾ പോയപ്പോൾ പച്ചിരി കിട്ടി ഇരുനാഴി. പച്ചിരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചു പൂരക്കിൽ ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം ചുടുവാൻ കൊതി തോന്നി. അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി, അപ്പം ചുടുവാൻ കൊതി തോന്നി. പച്ചിരി വേഗം കുത്തിയിട്ട് ചക്കര ചേർത്ത് കലക്കിയിട്ട്, പച്ചിരി വേഗം കുത്തിയിട്ട് ചക്കര ചേർത്ത് കലക്കിയിട്ട് ചുട് പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. ചുട് പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. വായിൽ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളിലെ രക്ഷ പെരുത്തപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് വിഷം മുട്ടുപ്പെട്ട്. ആര് പറഞ്ഞു മുപ്പീരെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? ആര് പറഞ്ഞു മുപ്പീരെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അപ്പടി കയ്യിലിരിക്കട്ടെ, ഇക്കൊതി മനസ്സിലിരിക്കട്ടെ, അമ്പടി കോതേ കൊതിയെത്തി കുമ്പകുലുക്കിത്തുള്ളാതെ. അമ്പടി കോതേ കൊതിയെത്തി കുമ്പകുലുക്കിത്തുള്ളാതെ, എനിക്ക് വേണം രണ്ടപ്പം വിളിച്ചു കൂവിയ അപ്പൂപ്പൻ. തീപ്പുകയേറ്റത് ഞാനല്ലേ, അപ്പം ചുട്ടത് ഞാനല്ലേ, എനിക്കു വേണം രണ്ടപ്പം.
നിങ്ങൾ എഴുതണ വീഡിയോ എടുക്കരുത് കേട്ടോ. ഇവിടെ എഴുതണത് വീഡിയോ എടുക്കരുത് കേട്ടോ. അങ്ങനെ.
വാശി പിടിച്ചു അമ്മൂമ്മ. അപ്പൂപ്പന് തൊഴികിട്ടി, അമ്മൂമ്മക്കോ കടി കിട്ടി. അപ്പൂപ്പന് തൊഴി കിട്ടി, അമ്മൂമ്മക്കോ കടി കിട്ടി. നല്ലൊരു പോംവഴി കണ്ടെത്തി കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ. ഇത്തിരി നേരം രണ്ടാൾക്കും കുത്തിയിരിക്കാമിണ്ടാതെ. ആദ്യം മിണ്ടിയാലൊരപ്പം, മറ്റേയാൾക്കു രണ്ടപ്പം. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വെച്ചിട്ട് വീട്ടുപടിക്കൽ രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ. കൂമൻ കൂയുറങ്ങിയിട്ട് സൂര്യൻ ചാങ്ങി മറഞ്ഞിട്ട് ഇതുവരെ ഒന്നും മിണ്ടിയില്ല, മിണ്ടാ പുലിവാലാക്കില്ലേ. ഇതുവരെ ഒന്നും മിണ്ടിയില്ല, മിണ്ടാ പുലിവാലാക്കില്ലേ.
പെട്ടെന്നുള്ളിൽ അടുക്കള മ്യാവ് മ്യാവ് വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ല ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യോ പൂച്ച ചതിച്ചല്ല ആദ്യം മിണ്ടി അമ്മൂമ്മ. അയ്യേ മണ്ടി തജല്ല തുള്ളിച്ചടി അപ്പൂപ്പൻ. അയ്യേ മണ്ടി തജല്ല തുള്ളിച്ചടി അപ്പൂപ്പൻ. ഉണ്ട കണ്ണു മിഴിച്ചിട്ട് നാം നക്കി നുണഞ്ഞിട്ട് ജനലു ചാടി മറഞ്ഞേ പോയി കള്ളിപ്പൂച്ച കരിമ്പൂച്ച. ഒഴിഞ്ഞ കൊട്ടയിൽ നോക്കിയിട്ട് ഒട്ടിയ വയറും തടവിയിട്ട് മെല്ലെ നടന്നു രണ്ടാളും പായ വിരിച്ചു കിടക്കാനായി, പായ വിരിച്ചു കിടക്കാൻ. കൂട്ടുകാരെ, വാശി നല്ലതല്ലെന്ന് മനസ്സിലായില്ലേ?